എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ക്രിസ്മസൊക്കെ ഇങ്ങനെ അടുത്ത് വീടിൻ്റെ വാതിക്കൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വീട്ടിൽ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയും ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസ് ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മേടിച്ച സാധനങ്ങളെല്ലാം മാറ്റിവിടെ വെച്ചേക്കണേണ്. അപ്പോൾ അതിനേലും അത്യാവശ്യമുള്ള പല കാര്യങ്ങളും നമുക്ക് വന്നതുകൊണ്ട് നമ്മളതിലാണ് കൂടുതൽ ശ്രദ്ധ എന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപ്പ് കറിയും ചപ്പാത്തിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വിട്ട് കളയണേണ്. നമ്മൾ തലേന്ന് മേടിച്ച ബർത്ത്ഡേയുടെ വ്ളോഗായിരുന്നല്ലോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച ഒരു ഷോപ്പ് ആൻഡ് സേവിൽ നിന്ന് മേടിച്ച ഒരു ഡെക്കറേറ്റർ കാണിക്കണതേ. ഇത് നല്ല അടിപൊളി സംഭവമാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് അവിടെ കടയിലിരിക്കണത് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറൊരു സാന്റാക്ലോസ് കൂടിയിട്ടിരിക്കണതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു കോസ്റ്റ്യൂം ഇട്ട ഇതാണ് ഇഷ്ടപ്പെട്ടത്. സാന്റാ കോസ്റ്റ്യൂം ഇട്ടത് അത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എല്ലായിടത്തും അതല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ആ തൊപ്പിയുടെ അറ്റത്തൊരു ഉള്ളിൽ കിലുങ്ങണ മണി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ അത് നല്ല ഗോൾഡ് ഫ്രെയിമുള്ള ഗ്ലാസ്സൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് ഒരുപാട് വിലയില്ല, എത്രയോ ആയിരത്തി എത്രയോ ആണ്, എനിക്ക് ശരിക്കും ഓർക്കണില്ല. ഏതായാലും 1500 താഴെയാണ് ഇതിൻ്റെ വില വരുന്നത്. വലിയ കുഴപ്പമില്ല. നല്ല ഭംഗിയുള്ളൊരു സംഭവം. ഈ ഒരു വിലക്കിത് അവിടെ ഇത്രയും വില കുറവുള്ള ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടില്ലായിരുന്നു. എല്ലാത്തിനും ഒരുവിധം നല്ല വിലയുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഇത്തിരി വില കുറവായിട്ട് തോന്നി. അപ്പോൾ ഇതാണ് അന്ന് എടുത്തത്. പിന്നെ എടുത്തത് വേറെ ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ലെറ്റർ ബോക്സ്. ഇതെല്ലാം മെറ്റലിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ ഹാങ്ങിങ് ആണ്, ക്രിസ്മസ് ട്രീയിലൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ളത്. ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരുപാടുണ്ട് കേട്ടോ അവിടെ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഓരോന്നേ എനിക്ക് എടുക്കാൻ തോന്നും. പക്ഷേ ഇതൊന്നും ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. മെറ്റലിൻ്റെ ഇതുകൊണ്ട് തന്നെ ഇതിന് ഇത്തിരി വിലയുണ്ട്. 299 ആണ്, 300 എന്ന് പറയാം. അപ്പോൾ അതിനകത്ത് അത് അടച്ച് വെക്കാം, തുറക്കാം. പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ പെയിൻ്റൊക്കെ പോയ ആ ഒരു രൂപത്തിലുള്ള ഒരു പഴയ ഇതുപോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അല്ലാതെ പെയിൻറ്റ് പോയേക്കണതല്ല. എത്ര എണ്ണം എടുത്ത് നോക്കിയാലും അത് ഇത് സെയിം ഇത് തന്നെയാണ്. പെയിൻറ്റിങ്ങനെ പോയ രീതിയിലാണ് എല്ലാത്തേലും ഇരിക്കണത്. അത് ആ ഒരു സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്, ഇത്തിരി പഴകിയ സ്റ്റൈലിൽ. അപ്പോൾ അതിന് 299. പിന്നെ ഇതൊരു സ്ലെഡ്ജിൽ പോകുന്ന പപ്പാഞ്ഞി. അപ്പോൾ ഈ പപ്പാഞ്ഞിയുടേതും 299 ആണ്. ഒരു കുഞ്ഞ് ട്രീയും അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട് രണ്ടെണ്ണത്തിൻ്റെ.
ഇത് നല്ല ഭംഗിയാണ്. ഇത് മെറ്റൽ തന്നെയാണ്. ഇതും നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ദേ ഈ ഒരു വുഡിൻ്റെ മെറി ക്രിസ്മസ് എന്ന് എഴുതിയേക്കുന്ന ഒരു ഡോറ് പോലെ ഒരു റീത്തുമായിട്ട്, ഇതിനധികം വിലയില്ല, 100 എത്രയോ 50 അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അത് ഞാൻ ടാഗ് കട്ട് ചെയ്ത് കളഞ്ഞു പോയി, അത് എത്രയെന്നാവും. അപ്പോൾ അത് ഒരെണ്ണം. അപ്പോൾ അത്രയായിരുന്നു അന്ന് അവിടെ നിന്ന് മേടിച്ചത് കേട്ടോ, കൂടുതലും മേടിച്ചില്ല. പിന്നെ നമ്മളുടെ ക്രിസ്മസിൻ്റെ ക്ലീനിങ്ങൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കുഷ്യനിലിട്ടിരുന്ന കവറൊക്കെ എടുത്ത് ഞാൻ വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ടിട്ട് അത് തന്നെ വേണം ഇനി ഇടാൻ വേണ്ടിയിട്ട്. കാരണം അത് റെഡ് തന്നെ ഇനി ഇടണം. അപ്പോൾ ആ റെഡാണ് ഇപ്പോഴും കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാഷ് ചെയ്ത് വേണം തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ പുതിയ വാക്യൂം ക്ലീനറൊക്കെ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യണത്. സൂപ്പറായിട്ട് ക്ലീൻ ആകുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ താഴെ നമ്മുടെ കാർപ്പറ്റ് ക്ലീൻ ചെയ്യുന്ന അതേ ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ഇതും ക്ലീൻ ചെയ്യണത്. അതാണ് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയതും. ടൈം കുറച്ച് പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. ക്ലീനായിട്ടാണ് എല്ലാം, നല്ല ക്ലീനായിട്ടാണ് പോണത്. അപ്പോൾ റൂബിക്ക് ഇത്തിരി മുടിയൊക്കെ ഒന്ന് വാരി പൗഡറൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്യണം അവളെ. അപ്പോൾ ഈ ഒരു കാർപ്പറ്റിൻ്റെ മീതെ തന്നെ ഇരുന്ന് ഞങ്ങൾ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ക്ലീൻ ചെയ്യാൻ പോണത് ഈ കാർപ്പറ്റാണ്. അപ്പോൾ പൗഡറൊക്കെ ഇട്ടിട്ട് അവളെ റെഡിയാക്കുമ്പോൾ ആ പൗഡറെല്ലാം ഇങ്ങനെ എല്ലായിടത്തും ആകുമല്ലോ. അപ്പോൾ നമ്മൾ ഈ കാർപ്പറ്റിൻ്റെ മീതയിലേക്കെല്ലാം വീണ് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാം അങ്ങനെ ക്ലീൻ ആയിക്കോളുമല്ലോ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ചെയ്യണത്. അപ്പോൾ ചെവി ക്ലീൻ ചെയ്തതാണത്. ചെവി എത്ര ക്ലീൻ ചെയ്താലും 2 ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ അകത്ത് അഴുക്ക് വരും, ഒരു യെല്ലോ കളറിൽ. അപ്പം നമ്മളിടയ്ക്ക് ചെവി ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ചെവി ക്ലീൻ ചെയ്യാനുള്ളത് വേറെ ഒരു വൈപ്പാണ്. മുഖവും മേലൊക്കെ ക്ലീൻ ചെയ്യണത് വേറൊരു വൈപ്പാണ്. ഒരുപാട് തവണ ഇവളെ അങ്ങനെ കുളിപ്പിക്കൂല, ഇടയ്ക്കിങ്ങനെ വൈപ്പ് ചെയ്യും. മേലെല്ലാം ഒന്ന് വൈപ്പ് ചെയ്ത് കൈയും കാലും എല്ലാം വൈപ്പ് ചെയ്തെടുത്തിട്ടാണ് പിന്നെ പൗഡറൊക്കെ ഇട്ടിട്ടൊന്ന് മുടിയൊക്കെ ഒന്ന് വാരി ഒന്ന് രക്തയോട്ടമൊക്കെ ഒന്ന് ആക്കി കൊടുക്കും. അത്രയാണ് ചെയ്യണം. അതാണ് എപ്പോഴും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്കിൻ ഡിസീസ് വരാൻ സാധ്യത. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഇവളെ കുളിപ്പിക്കാൻ പറ്റാത്തത്. അങ്ങനെ ദേ കുടഞ്ഞ് അതെല്ലാം അവിടേക്ക് ഇട്ട് അതിന് ശേഷം ദേ റയൻ ഏതായാലും ഇത് ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തത്തിൽ പോകുമല്ലോ. അപ്പോൾ അങ്ങനെ അത് ക്ലീൻ ചെയ്യുന്നതാണ് വളരെ എളുപ്പത്തിലാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നത്. റയനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. എന്നോട് പറയാതെ, ഞാൻ റയൻ്റെ അടുത്ത് പറഞ്ഞതേ ഇല്ല, എന്നോട് പറയാതെ തന്നെ ആൾ പോയി എടുത്തിട്ടുണ്ടോ എന്ന് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ ഇത് സെറ്റ് എല്ലാം ഇല്ലേ, എല്ലാം ക്ലീനായി കിടക്കണം കേട്ടോ. നല്ലതായിട്ട് തന്നെ ക്ലീനായിട്ടുണ്ട്. അതിലുള്ള പൊടികളും എല്ലാം. ഇപ്പം നമ്മളുടെ സെറ്റി സോഫയൊക്കെ കുറച്ച് ഒരു 5-6 മാസമൊക്കെ നമ്മൾ ഇങ്ങനെ വാക്കം ചെയ്യാതിട്ട് കഴിഞ്ഞാൽ തട്ടി നോക്കിയാൽ പൊടി പറക്കണ കാണാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലെ സെറ്റി തട്ടി നോക്കിയാൽ പൊടി ഇങ്ങനെ പറക്കണ കാണാൻ പറ്റും. കാരണം ആ പൊടി നിങ്ങളെങ്ങനെ എടുക്കുക, മീതയിൽ മാത്രമല്ലേ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വാക്വം ക്ലീനർ ഉണ്ടെങ്കിലാണ് നമുക്കിത് പൊടിയെല്ലാം നല്ല ക്ലീനായിട്ട് എടുക്കാൻ പറ്റുക. അപ്പോൾ തട്ടി നോക്കിയാൽ അറിയാൻ പറ്റും ഈ പൊടി പറക്കണത്. അത്രയും പൊടി അതിൻ്റെ അകത്ത് ഉള്ളിൽ സെറ്റിലായി കിടക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ ഒന്ന് വിരിച്ചൊക്കെ ഇട്ട് നമ്മുടെ പപ്പാഞ്ഞീനെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച്, അങ്ങനെ അതൊക്കെ ഒന്ന് വെച്ച് ക്രിസ്മസിൻ്റെ ഒരു ഒരുക്കം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് തിരക്കുകളാണ്, അതുകൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. പിന്നെ ഞാനും പപ്പയും കൂടി മട്ടാഞ്ചേരി കടയിലേക്കൊന്ന് പോണേണ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് മേടിക്കാനുണ്ട്. അതിനാണ് ഞാൻ പോണത്. എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ച് മേടിക്കണം. അപ്പോൾ പപ്പ എന്നെ വിട്ട് കഴിഞ്ഞാൽ പപ്പ അടിക്കടി ഫോൺ ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കും, എന്താ ഇത് മതിയാ അത് മതിയാന്ന്. അപ്പോൾ ഞാൻ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കോള് ചെയ്യാതെ പപ്പക്ക് സമാധാനമായിട്ട് നിൽക്കാം. അല്ലെങ്കിൽ തിരിച്ച് മേടിച്ചു കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഞാൻ പറയും അയ്യോ ഇതല്ലായിരുന്നല്ല അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് ഇതേ പപ്പനെ കൂടി ഞാനും പോണേ. അങ്ങനെ മട്ടാഞ്ചേരി കടയിൽ പോയി സാധനങ്ങൾ അരിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നമുക്ക് അധികം വേണ്ട, 25 കിലോ അരി മതി. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ഇതും കഴിഞ്ഞ് പപ്പേനെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടയിൽ കൊണ്ടുപോയി അതുമൊക്കെ മേടിച്ച് ദേ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരി പോയിട്ട് മേടിച്ചത് ദേ ഈ ഒരു തൊപ്പിയുടെ ഈ ഫർ ക്ലോത്ത് കണ്ടിട്ട് ഞാൻ മേടിച്ചത്. എൻ്റെ കയ്യിൽ നല്ല അടിപൊളി തൊപ്പിയുണ്ട്, പക്ഷേ അത് എല്ലാ വർഷവും ഇങ്ങനെ വെക്കണതല്ലേ, അപ്പോൾ ഒരു ചേഞ്ച് ആയിട്ടെന്ന് വെച്ച് വെറുതെ ഒരു തൊപ്പി നല്ല ഫർ ക്ലോത്തിൻ്റെ 50 രൂപയുള്ളു, അത് മേടിച്ച്. പിന്നെ ഈ രണ്ട് ബോൾസിൻ്റെ ഗോൾഡനും റെഡും, ഇത് 150 ഒക്കെ ഉള്ളടാ. ഇത് അധികം വിലയൊന്നുമില്ല ഇതിന്. നമ്മൾ അവിടെ നിന്നൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര വിലയല്ലേ. വേണ്ട, എത്രയാണ് ഇതിൻ്റെ വില നോക്കിയാൽ?
150.
150. ഇതിന് 150 തന്നെയാണ്. അപ്പോൾ 150 150 നല്ലതാണ്. പിന്നെ ഇത് കേക്കിൻ്റെ സാധനങ്ങൾ ഞാൻ മേടിച്ചു. പപ്പതേ റമ്മും കൊണ്ട് വന്നേക്കണെന്നേ. റമ്മ് നേരത്തെ മേടിച്ചു തന്നാൽ മതിയായിരുന്നേ. ഞാൻ വിചാരിച്ചു മേടിച്ചു തരില്ലെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. എന്നാൽ പിന്നെ നേരത്തെ ഞാനൊരു മാസം മുമ്പ് സോക്ക് ചെയ്തതിനത് ഇപ്പതേ റമ്മ് മേടിച്ച് തന്നേക്കണ്. റമ്മ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സോക്ക് ചെയ്യാനുള്ളത് മാത്രം മേടിച്ച്. ഇനി നമ്മുടെ നട്ട്സൊക്കെ സോക്ക് ചെയ്യാതെ തന്നെ ആ സമയത്ത് ഫ്രഷായിട്ട് മേടിച്ചിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 ദിവസം നമുക്ക് സോക്ക് ചെയ്ത് ഇടാം, അത്രേ കിട്ടുള്ളൂ. ആ ഇത് ജിഞ്ചറിൻ്റെ എന്തോ സംഭവമാണ് കേക്കിലിടുന്നത്. ഇത് ഓറഞ്ച് പീല്.
ഇതാ
ആ അത് ഓറഞ്ച് പീല്. ഇത് ഫിഗ്.
ഫിഗ്,
പിന്നെ
ചെറി,
ചെറി, ബ്ലാക്ക് മുന്തിരി, സീഡ്ലെസ്.
സീഡ്ലെസ്.
പിന്നെ ടൂട്ടി ഫ്രൂട്ടി. ഇത്രയാണ് ഇപ്പോൾ സോക്ക് ചെയ്യാൻ മേടിച്ചേക്കണത്. ഞാൻ സോക്ക് ചെയ്യും. അതിപ്പോൾ കുപ്പിയൊന്ന് കഴുകിയൊക്കെ കൊണ്ടുവന്ന് ഉണക്കാൻ വെച്ചേക്കണേണ്. അവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് വന്നപ്പോൾ തന്നെ സമയം എത്രയും ദൈവമേ, 1:30 മണിയായി. കറിയൊന്നും വെച്ചിട്ടേ ഇല്ല ഞാൻ. ഇറച്ചി മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കണേണ്.
അടുത്തത്
അത് പച്ചക്കിരിക്കണേണ് അവിടെ. ആ നമ്മളുടെ ഡിറ്റർജൻറ്റ്. ഇതിന് എത്രയോ 300 രൂപയിൽ താഴെയാണ് 5 ലിറ്റർ. കഴിഞ്ഞ പ്രാവശ്യം ഇത് മേടിച്ചിട്ട് നന്നായിരുന്നു, അതുകൊണ്ട് അത് വീണ്ടും മേടിച്ചു. ഇതേ മുട്ട.
ഇതൊക്കെ
ആ, ഇത് കാണിച്ചിട്ടുള്ളു.
അതല്ല.
ആ, അതെടുക്കണം, അതെടുക്കണം. Okay okay okay. പിന്നെ ബിസ്ക്കറ്റ്സ് ഒക്കെ എടുക്കണ്ടേടാ നമ്മുടെ?
ആ ദിസ് അൽഫാം
നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റ്, നിങ്ങൾക്ക് രണ്ടാൾക്കും. അൽഫാം മിക്സ്,
ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ് പൊക്കിയൊക്കെ അങ്ങനെ.
അൽഫാം മിക്സ്, കുറേ ബിസ്ക്കറ്റുകൾ.
പകുതി പകുതി, 20 20. പിന്നെയും പകുതി പകുതി.
പകുതി പകുതി. ആ, 20 20, 20 20 റൂപി.
ആ ഓറിയോ.
ആ, ഓക്കെ. ഓറിയോ ഇവർക്ക് മാത്രം മതി.
ഓ, ഇവിടെ ഒരാൾ.
അതുകൊണ്ട് ഞാൻ ഇവർക്ക് ഓരോരുത്തർക്ക് കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റ് ഓരോ പാക്കറ്റ് എടുത്ത് രണ്ട് രണ്ടാണ് വെച്ചിട്ട്.
20 20.
അതെ, എല്ലാം വെക്കങ്ങട്.
ബോൺവിറ്റ.
ഓറിയോ എന്താണ്? ബില്ല് നോക്കിക്കോ. ആ, ബില്ല് നോക്കാനുള്ള ആൾ വന്ന്.
20 20.
വലിയൊരു ബില്ല. ആ, പിന്നെ നിങ്ങൾക്ക് ലേസ്.
Lay's Lay's അച്ചിങ്ങ.
എടുത്ത് അത്തുമ്മ എന്താണ് നോക്കണം. കുഞ്ഞിന്റെ ചിക്കൻ വേവിച്ചിട്ടിട്ടാണ് മമ്മി പോയത്.
അയ്യോ, ബിസ്ക്കറ്റ്.
കുഞ്ഞിന് തരാ ടൈപ്പാ.
ഇവിടുത്തെ ഫാൻ എടുക്കാം.
ആ, ഇട്ടോ.
ഓ, 20 20 ബോൺവിറ്റ ലേസ്.
ആ, രണ്ടെണ്ണം രണ്ട് വീതം എല്ലാം, രണ്ടെണ്ണം രണ്ടെണ്ണം വീതം.
ആ, എന്നാ പിന്നെ ഹല്ലേലൂയ.
ന്യൂഡിൽസ്. അമ്മ, അടുത്തത് വീഴാൻ പോണു.
ഓ, അത് കൊള്ളാം. അടുത്തത് വീഴാൻ പോണ്.
ടും. ആ മുട്ടയുടെ ബോക്സിൽ കൂടി ചവിട്ടിക്കയറി അച്ചിങ്ങ.
ഇത് അച്ചിങ്ങ.
തത്തുമ്മോ എല്ലാം നോക്കണ്ടേണ് കുഞ്ഞ്.
ഇതിന് 150 രൂപ കേട്ടോ.
Sweet
150 രൂപ പറഞ്ഞ.
ആ, 150 രൂപ.
ആ, 300.
150, 150.
sweet potato.
അത് വില കുറവാണ് ഇവിടെ.
Sweet
ഇതിന്റെ കൂടിയാണ് മേടിക്കണത് ഇപ്പോൾ. സ്വീറ്റ് പൊട്ടാറ്റോ. ആ, എടാ കുഞ്ഞ് നോക്കണേടാ. കേര വെളിച്ചെണ്ണ.
ഉലുവ. ഉലുവ അല്ലല്ലോ, ഇതിനെന്താ പറയുക? ഗോവക്കേ?
ആ, അത് കൂർക്ക.
കൂർക്ക.
കൂർക്ക ക്ലീൻ ചെയ്തത് വെള്ളത്തിലിട്ട് വെച്ചേക്കണവര്.
അതെന്താ ഉള്ളിലൊന്നുമില്ലാത്തോണ്ടാ?
അല്ല, അത് കറബി. എന്താടാ
പിന്നെ
അവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ തൂക്കിയിടണ്ടേ? ദൈവമേ, അതൊന്ന് സെറ്റ് ചെയ്താലേ എനിക്ക് സമാധാനമുള്ളൂ. ആ പച്ച സാധനം ഇവിടെ വെക്കാൻ പറ്റുമോ ജാക്സ?
കൈരളി സാമ്പാർ.
ആ, അത് വെച്ചേക്കാം.
അതിന്റെ പൊക്കത്തരാണി അടിക്കണം.
അതൊന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സമാധാനം. പിന്നെ എനിക്ക് തക്കാളി,
തക്കാളി, കാരറ്റ്,
ക്യാരറ്റ്.
കൂർക്ക ഇട്ട്, കാരറ്റ് ഇട്ട്, സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്, സ്മോൾ ഓണിയൻ.
എഗ് പ്ലാന്റ്. ആ സ്മോൾ ഓണിയൻ എവിടെ? ആ ഓണിയൻ ഉണ്ട്.
എടാ പപ്പ റം മേടിച്ചിട്ട് വന്നേക്കണെന്ന്.
സ്മാൾ
അന്ന് പിന്നെ എനിക്ക് കഴിഞ്ഞ മാസം മേടിച്ചെന്നാ മതിയായിരുന്നേ.
പൊട്ടറ്റോ. ആ പൊട്ടറ്റോ.
ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. ഇപ്പം കേക്ക് ഉണ്ടാക്കിയത് ഇത്തിരി റമ്മുണ്ടായതിൽ മുക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒരിത്തിരി.
കേക്ക് ഉണ്ടാക്കിയില്ലല്ലോ. ആപ്പിളുണ്ടോ?
ആപ്പിള് കിട്ടി.
ആ.
അത് നമ്മുടെ പിതാവിനോടൊക്കെ ഉണ്ടാക്കിയ കേക്ക്.
അത് ഇതെന്തോ ഡ്രൈ ലെമൺ.
ആ,
പഴം. അതാണ് ഞാൻ പഴം പൊരിയും.
പഴംപൊരി. പഴംപൊരി മേടിച്ചില്ല. അവിടുത്തെ പഴംപൊരി നിനക്ക് ഇഷ്ടമല്ലല്ലോ.
ആ, അത് ഷിംല ആപ്പിളാ.
2 കിലോ പഴം. ആപ്പിള്, ഷിംല ആപ്പിള് വില കുറവാണ്, 130 ഉള്ളൂ.
തക്കാളി. അല്ല, തക്കാളി അല്ല, സവാള.
സവാള 2 കിലോ.
ആ, അപ്പുറത്തെ ആപ്പിള് വലിയ കുട്ടിയില്ല.
ആ ഇതല്ല, മറ്റേ ഇവിടെ
ആശീർവാദ്.
ആ ഗോതമ്പൊടി ഇത് എല്ലാം വന്ന് നോക്കണേന്ന് കുഞ്ഞ്.
ഔട്ടൊക്കെ പഞ്ചസാര.
ആ നേരത്തെ മുട്ടയുടെ ബോക്സിലായിരുന്നു ചവിട്ടി കയറി പോണു ഞാൻ നോക്കുമ്പോൾ.
പഞ്ചസാര.
ചവിട്ടി പിടിച്ചേക്കണ.
സാമ്പാർ
സാമ്പാർ കിറ്റ്.
സാമ്പാർ കഷ്ണം.
ആ 60 രൂപയാണ്, 50 രൂപ ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് പോണത് ദേ അങ്ങോട്ടൊക്കെ പോണം.
ആ ഉരുളക്കിഴങ്ങ്.
എന്താണിപ്പ കുഞ്ഞിന് വിശക്കണുണ്ടാ?
എന്തത്? ക്യുക്കുംബർ.
ക്യൂക്യൂമ്പർ.
ക്യൂക്കമ്പർ.
തീർന്ന്.
ഇത് ബ്രിഞ്ചോ.
ഇതാ ബ്രിഞ്ചോളന്ന് ക്യാബേജ്.
കാബേജ്.
ക്യാബേജ്.
അപ്പം എല്ലാം ആയാ?
ആ വാഷ് വെച്ചിട്ട്.
എന്തോ ഒരു
ആ വാഷൊക്കെ വെച്ചിട്ടുണ്ട്. വി വാഷ്.
ആ വാഷ്.
അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇത് ഒരാഴ്ചത്തേക്കുള്ള സാധനമുണ്ട്. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ മേടിക്കണം. അപ്പോൾ അതിൻ്റെ ബില്ലെല്ലാം ഒക്കെ നോക്കി എല്ലാം സാധനങ്ങളുണ്ടാകുന്നു. ചില സമയത്ത് ചിലത് മിസ്സായൊക്കെ പോകാറുണ്ട്, ചിലത് കൂടുതൽ നമുക്ക് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തൊക്കെ നോക്കൂട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ കഴിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് പഴയതൊക്കെ എടുത്ത് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് മതിയാകും. രാത്രി ആകുമ്പോഴേക്കും കറി വെക്കാമെന്ന് പറഞ്ഞ് രാത്രിത്തേക്ക് കറി വെക്കാം. കാരണം ഇനിയിപ്പോൾ ബീഫെല്ലാം എടുത്ത് കട്ട് ചെയ്തെടുത്ത് കറിയൊക്കെ ആക്കുമ്പോഴത്തേക്കും വൈകുന്നേരം ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് കഴിക്കാൻ ഉണ്ട്, അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്. അതുകൊണ്ട് വേറെ ഒന്നും ചെയ്തില്ല. പപ്പ കാണുന്നുണ്ടെങ്കിൽ ഇന്നിപ്പം ഞാൻ രാവിലെ പരിപ്പ് കറി വെച്ച സ്ഥിതിക്ക് ഇനി ഉച്ചക്കും രാത്രിയും കൊടുത്തു കഴിഞ്ഞാൽ ആ പരിപ്പ് കറി ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പരിപ്പ് കറിയും ചപ്പാത്തിയായിരുന്നു. അപ്പോൾ പപ്പക്ക് പരിപ്പ് കറി മതി ചോറുണ്ണാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ കറികൾ ഉടനെ ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ കുട്ടികളവിടെ വെറുതെ സംസാരിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കണേണ് കേട്ടോ ഡൈനിങ് ടേബിളിൽ. പിന്നെ ഞാൻ വിചാരിച്ച് ഉച്ചക്ക് ഇവർക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് ഇഷ്ടമുള്ളത് മേടിച്ച് കഴിക്കാനായിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും മേടിച്ചോ, രാത്രി ആകുമ്പോഴത്തേക്കും ഞാൻ നമ്മുടെ ബീഫൊക്കെ എടുത്തിട്ട് കറിയാക്കാം. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിനെ കഴിക്കാൻ കൊടുക്കാം. പിന്നെ ഞങ്ങളങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ താഴെ ഇരുന്ന കേട്ടോ. അപ്പോൾ അപ്പക്കാണെങ്കിൽ നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് നടു നിവർത്താതെ നിവർത്തിയില്ല. എവിടെയെങ്കിലുമൊക്കെ പോയി വന്ന് അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ഏത് എന്തെങ്കിലും ജോലികളും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് നടുവിൻ്റെ വേദന ഒക്കെ ഒന്ന് മാറ്റിയതിന് ശേഷമാണ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പിന്നെ കടക്കണം. അപ്പം ഞാനും പപ്പയും കൂടി അവിടെ താഴെ തന്നെ ഇരുന്ന് റൂബിക്ക് കഴിക്കാൻ കൊടുത്ത് റൂബിയും കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കാനുള്ളത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫിഗെല്ലാം കട്ട് ചെയ്തെടുത്ത് പിന്നെ ഉള്ളത് കട്ട് ചെയ്യാനുള്ളത് ഈ ഡേറ്റ്സ്. ഡേറ്റ്സ് ഞാൻ നേരത്തെ മേടിച്ചതായിരുന്നു കേട്ടോ. ഇത്തവണ ഡേറ്റ്സ് കയ്യിലുള്ളത് കൊണ്ട് ഞാൻ അക്കൂട്ടത്തിൽ മേടിച്ചിട്ടില്ല, നേരത്തെ ഫ്രിഡ്ജിൽ മേടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ആ ഡേറ്റ്സ് കുറച്ചെടുത്ത് അതൊക്കെ കുരു മാറ്റി കട്ട് ചെയ്ത് അതെടുത്ത് പിന്നെ ഇനി ചെറീസ് ഉണ്ട്, ചെറീസ് കൂടിയിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കിടക്കില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് അതുമൊക്കെ ഒന്ന് ആക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്തിരി ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ തന്നെ സോക്ക് ചെയ്യാം. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ ഈ റമ്മ് മേടിക്കുന്ന കാര്യം നേരത്തെ എന്നോട് ഞാൻ പറയുന്നുണ്ട് ഇവിടെ, ഇത്തവണ ആര് റമ്മ് മേടിച്ച് തരാനാണ്, പപ്പക്കൊക്കെ വലിയ വിഷമമാണ് ബിവറേജസിൻ്റെ അവിടെ പോയി നിൽക്കാനൊക്കെ ആയിട്ട് വലിയ വിഷമമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പോകാത്തത്. പപ്പ പറയും, നമ്മൾ അവിടെ നിൽക്കണ കാണുമ്പോൾ വിചാരിക്കും നമ്മളിങ്ങനെ മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ ക്യൂ നിൽക്കണമെന്ന് എല്ലാവരും വിചാരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം റിച്ചാർഡ് എനിക്ക് പിക്കപ്പിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു ഓൾഡ് മങ്കിൻ്റെ 1 ലിറ്ററിൻ്റെ. അതിൻ്റെ ബാക്കിയായിരുന്നു ഇത്തവണ ഞാൻ കുറച്ച് ഇങ്ങനെ നേരത്തെ തന്നെ ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ബാക്കി കഴിഞ്ഞ കൊല്ലം മേടിച്ച റമ്മിൻ്റെ ബാക്കി. അപ്പോൾ അത് മേടിച്ച് തരാത്ത സ്ഥിതിക്ക് അന്നേ പിന്നെ അത് മതി എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തായിരുന്നു. പക്ഷേ ദേ ഇപ്പോൾ കൊണ്ടുവന്നേക്കണ റമ്മ്. ഞാൻ പറഞ്ഞത് നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു 2 മാസം മുൻപെങ്കിലും ഒന്ന് സോക്ക് ചെയ്തിടാമായിരുന്നു. അത് പറഞ്ഞിട്ട് മിണ്ടാതെ ഇരുന്ന്. ഞാനിതിങ്ങനെ വീട്ടിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, നമുക്ക് റമ്മില്ല റമ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പതേ കൊണ്ടുവന്നേക്കണം. അങ്ങനെ ഏതായാലും ഇപ്പം അങ്ങോട്ട് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ചങ്ങനെ. അപ്പോൾ ദേ ഇത് ഈ ജിഞ്ചർ ക്യാൻഡി കേട്ടാ. ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് അവിടെ. നേരത്തെ അവിടെ ഓറഞ്ച് പീല് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ജിഞ്ചർ ക്യാൻഡി അവരങ്ങനെ പറഞ്ഞ് തന്നാണ്. അപ്പോൾ അത് ഇത്തിരി വലിയ പീസായിട്ട് തോന്നിയതുകൊണ്ട് ജിഞ്ചർ ക്യാൻഡി അധികം ചേർത്തില്ല ഞാൻ. കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ പീസസാക്കിയിട്ട് ഒരു പീസിൽ ഒരു 3 എണ്ണം ഇട്ടൊക്കെ കട്ട് ചെയ്ത് 2 എണ്ണം ഇട്ടൊക്കെ കട്ട് ചെയ്തിട്ടിട്ടാ. അങ്ങനെ പിന്നെ ഇത് ഓറഞ്ച് പീലും കൂടി ചേർത്ത്. അപ്പം കഴിഞ്ഞ തവണ ഞാൻ കശുവണ്ടിയും ബദാമും എല്ലാം ഇതിനെ കൂടി തന്നെയാണ് സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പേര് കേക്ക് എക്സ്പേർട്സ് എഴുതിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നട്ട്സ് എല്ലാം നമുക്ക് ആ സമയത്ത് അങ്ങോട്ട് ഇട്ട് ഒന്ന് പൊടി ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ഇടാം, കുഴപ്പമില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ സോക്ക് ചെയ്യണ്ട എന്നുള്ളത്. സോക്ക് ചെയ്യാം, സോക്ക് ചെയ്യാതിരിക്കാം. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ സോക്ക് ചെയ്തത് കൊണ്ട് ഇത്തവണ സോക്ക് ചെയ്തില്ല. അത് സാവധാനം ഉണ്ടാക്കുന്ന സമയത്ത്, കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ അന്ന് രാവിലെ മാത്രം നല്ല ഫ്രഷായിട്ടുള്ള നട്ട്സൊക്കെ മേടിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് മാത്രം ഒന്ന് പൗഡർ ഇത് മൈദ വെച്ചൊന്ന് കോട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് നിറഞ്ഞു പോയിട്ടാ, ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഈ 3 കുപ്പിയിൽ കൊള്ളൂല. പിന്നെ കുറച്ച് ഞാനൊരു ഭരണിയായി, അതായത് ഗ്ലാസ് ഭരണി മേടിക്കാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ സോക്ക് ചെയ്യാനുള്ള റമ്മില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചില്ലെന്നേ. അല്ലെന്നുണ്ടെങ്കിൽ ഞാനത് മേടിച്ചേനെ. ഞാനത് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, 3 കിലോയൊക്കെ കൊള്ളുന്ന ഗ്ലാസ് ജാറ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് റമ്മില്ലല്ലോ, പിന്നെ മേടിച്ചിട്ട് എന്തിനാന്ന് ചോദിച്ച് മേടിച്ചില്ല. അങ്ങനെ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിപ്പോയി. റമ്മ് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇത് ചെറിയ ചെറിയ ഭരണികളിൽ തന്നെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ ഒന്ന് ഒരു ഇത് അര കുപ്പിയാണ് കേട്ടോ മേടിച്ച് തന്നേക്കണത്. അത് മതി, അത് തന്നെ ധാരാളമാണ്. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും കേക്കിൻ്റെ മീതയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനും കേക്ക് പെട്ടെന്ന് കേടാകാതിരിക്കാനായിട്ട് ഇതൊരു പ്രിസർവേറ്റീവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടി നമുക്കിത് ഉപയോഗിക്കണം. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി കുപ്പിയുടെ അകത്തേക്ക് ആക്കി വെച്ച്. അപ്പോൾ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഉച്ചക്ക് നമ്മളൊരു 2, 2:30 ആയപ്പോഴത്തേക്കാണ് കഴിച്ചത്.
2:30 കഴിഞ്ഞ്, കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ലേറ്റായിട്ടാണ് കുട്ടികൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ലേറ്റായിട്ട് എടുത്തത്. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മന്തിയുടെ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിള്ളേർ ഏതായാലും ആ ചിക്കൻ മന്തിയുടെ റൈസ് ഒന്ന് ചൂടാക്കി തരാൻ പറഞ്ഞ്, ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അവരെന്നിട്ട് അൽഫാം ചിക്കൻ മേടിച്ചിട്ട് അതിനെ കൂടി കഴിക്കണേണ്. അതിൻ്റെ കൂടെ കുബൂസ് ഓരോന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് ഡെക്കറേഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ടെൻഷനായിട്ട് നിൽക്കുന്നൊരു ഡെക്കറേഷൻ സംഭവമാണിത്. ഇതെനിക്ക് ഈ ആർച്ചിൻ്റെ മുകളിൽ വെക്കാനായിട്ടാണ് ഉദ്ദേശം. പക്ഷേ ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ട്. ഇത് കമ്പി നല്ല കട്ടി കമ്പിയിൽ ചെയ്തേക്കുന്നതാണ്, നല്ല സ്ട്രോങ് ആണ്. പിന്നെ അതിൻ്റെ ആ പച്ച സാധനമൊക്കെ വിട്ട് വിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പോണുണ്ട്. എങ്കിലും അത് കുഴപ്പമില്ല. അതിപ്പോൾ എപ്പോഴും ക്രിസ്മസ് ട്രീ എടുക്കുമ്പോഴും അതുമേന്ന് കുറച്ച് കുറച്ചിങ്ങനെ അടർന്ന് വീഴും അതുപോലെ. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് ഏതൊരു ഷേപ്പിലും ആക്കി വെക്കാം. ആ ഒരു കട്ടിയുള്ള കമ്പി ആയതുകൊണ്ട് അതിനെ ഒടിച്ച് വളച്ച് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും വെക്കാം. പക്ഷേ ഇത് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് മോളിൽ ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പപ്പേനെ കുറേ ദിവസം ഇത് പറഞ്ഞുകൊണ്ടിരിക്കണുണ്ട്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് മുകളിൽ കയറ്റണല്ലോ. പക്ഷേ അപ്പോൾ പപ്പ പറയണത് അവിടെ ആണി വെക്കണം, അതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് ആണി വെച്ചാലേ ഇതതേൽ തടഞ്ഞ് നിർത്താൻ പറ്റുള്ളൂ, അല്ലാതെ ഇതിനെ കെട്ടി നിർത്തിയാലൊന്നും നിൽക്കില്ല. കാരണം ഇതിന് വെയിറ്റ് ഉണ്ട്. ഇതുമേലെ ഇനി ഡെക്കറേഷനും കൂടി കയറി കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടി വെയിറ്റ് ഒക്കെ വരും. അപ്പോഴേക്കും ഇത് താഴേക്ക് വീണ് കഴിഞ്ഞാൽ മൊത്തത്തിലെല്ലാം കൂടി താഴേക്ക് വീഴും. അതുകൊണ്ട് ആണി അടിച്ചിട്ടേ വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ആണി അടിക്കണ്ട അവിടെ, പിന്നെ എന്തെങ്കിലും അവിടെ നിന്ന് വല്ല പൊട്ടി ഇങ്ങനെ പീസ് ചിപ്പായിട്ടൊക്കെ പോകുന്നതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു മനപ്രയാസമാണ്. അത്രയും നല്ല ഫിനിഷിങ്ങിൽ കിടക്കണേണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിനെ നശിപ്പിക്കണ്ട. അപ്പം പറഞ്ഞില്ല അത് കുഴപ്പമില്ല, നമുക്ക് ഡ്രിൽ മെഷീനൊക്കെ ഉണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, എങ്കിലും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ. എനിക്കൊരു വിഷമം അവിടെ ഒരു ആണി വെക്കാനായിട്ട്, അത്രയും നല്ല ഫിനിഷിംഗ് ആയിട്ട് കിടക്കുന്നതാണ് അതിൻ്റെ മുകളിലൊക്കെ. അപ്പം വേണ്ട, വെറുതെ ഇത് കുറച്ച് നേരത്തെ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇതിനെ ആണി വേണ്ട എന്ന് പറഞ്ഞിട്ട് അന്നേ പിന്നെ കുഴപ്പമില്ല. അവിടെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പച്ച കളറുള്ള മറ്റേ സ്ട്രീമേഴ്സ് മേടിച്ചിട്ട് വെക്കാമെന്ന് പറഞ്ഞു. അതിന് വെയിറ്റ് ഇല്ല, അത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമുക്കവിടെ ഒട്ടിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ ഈ രണ്ട് സാധനങ്ങൾ. അപ്പം എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, ഇതവിടെ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡോറിലും ഈ ഒരു വിൻഡോയിലും വെക്കാമെന്നുള്ള ആ ഒരു ഇത്. പിന്നെ എനിക്ക് നമ്മുടെ രൂപത്തിൻ്റെ സ്റ്റാൻഡിൻ്റെ ചുറ്റും വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര ഒരു വെയിറ്റും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അവിടെയും എനിക്കിത് വെക്കാൻ തോന്നിയില്ല. അവിടെ നമ്മളുടെ പ്ലാസ്റ്റിക് സ്ട്രീമേഴ്സ് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അതായിരിക്കുള്ളൂ കൂടുതൽ സേഫ്. അങ്ങനെ ഈ സാധനം ആണിയൊക്കെ നേരത്തെ തന്നെ നമ്മൾക്ക് ഈ ഡെക്കോർ വെക്കാൻ വേണ്ടി എല്ലാ വർഷവും വെക്കണമല്ലോ എന്ന് വെച്ചിട്ട് ആണിയൊക്കെ മൂന്നെണ്ണം ഇതിൽ സ്ഥിരമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം അതിലേക്ക് പിടിപ്പിച്ച് വെച്ചാൽ മതി, വേറെ കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് അവിടെ വെച്ച് വെച്ച ആണിയൊക്കെ കൂടി താഴേക്ക് വീണുപോയി. അത് കഴിഞ്ഞ് പപ്പ വീണ്ടും ആ ആണി ഒന്നുകൂടി അടിച്ച് മുറുക്കി അടിച്ച് കയറ്റി വെച്ചേക്കണേണ് കേട്ടോ. മരത്തേലായതുകൊണ്ട് കുഴപ്പമില്ല.
ഈ ഇത് വെയിറ്റ് കൂടുതലുള്ള സാധനം ഇതുകൊണ്ടാണ് കേട്ടോ വീണത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സാധാരണ ഇത് ആ സാധനമുള്ള ഇടണത് അതിന് ലൈറ്റ് വെയിറ്റ് അല്ലേ, അപ്പോൾ ആ ഒരു ആണി മേലെ അതവിടെ നിൽക്കുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ആണികളെല്ലാം പടപടാന്ന് പറഞ്ഞ് താഴത്തോട്ട് വീണ്. അപ്പോൾ അങ്ങനെ ഏതായാലും അതവിടെ പപ്പ ഉറപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞിട്ട് ഇനി വേണം അതിൽ നമുക്ക് ഡെക്കറേഷൻ സാധനങ്ങൾ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവളൊന്നും എടുത്തില്ലെന്നുണ്ടെങ്കിൽ വലിയ സങ്കടമാണ്. അപ്പോൾ അങ്ങനെ എടുക്കാൻ വന്നപ്പോഴത്തേക്കും ഇല്ലേ, ഞാനെടുത്ത ഉടനെ തന്നെയും ഈ പിള്ളേർ വന്നിട്ട് ഞങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവളെ വട്ടാക്കും. അപ്പോൾ അവൾ പാവോട്ടാ, കടിക്കൊന്നുമില്ല, അങ്ങനെ സങ്കടത്തോടുകൂടി ഒച്ചെടുക്കും, എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ, മമ്മി ഇപ്പം എടുത്തതല്ലേ ഉള്ളു, നിങ്ങളെന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടൊരു പതിയെ ഒന്ന് കരയും, അത്രയേ ഉള്ളൂ. അല്ലാതെ കടിക്കണ ഒന്നും ചെയ്യൂല, പാവമാണ്. അപ്പം അങ്ങനെ പിന്നെ അവളെ ഒന്ന് കൊണ്ട് നടന്ന് കാഴ്ചയൊക്കെ കാണിച്ചു കൊടുത്ത്, എപ്പോഴും അങ്ങനെയാണ്, ഞാനെടുത്ത് ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി ഇത്തിരി കാഴ്ചയൊക്കെ കാണിച്ചൊക്കെ കൊടുക്കും. കാരണം ഇവൾ താഴെ നിന്നിട്ട് നോക്കുമ്പോൾ ആ വഴിയും അതിൻ്റെ അരമതിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവളെ എടുത്ത് പൊക്കി പിടിച്ചാൽ അവൾക്ക് ആ ഗ്രൗണ്ട് മൊത്തത്തിൽ വഴിയൊക്കെ കാണാൻ പറ്റും. അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ കാഴ്ചയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇനി അകത്തേക്ക് പോന്ന്. ഇനിയിപ്പോൾ അടുത്ത ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ അത് ചപ്പാത്തി ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്, ഇത്തിരി പരിപ്പ് കറിയുണ്ട്, പിന്നെ ചോറുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ബീഫ് ഉരുളക്കിഴങ്ങിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചപ്പാത്തിയുടെ കൂട്ടത്തിലും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം, പിന്നെ പരിപ്പ് കറിയുമുണ്ട്. അങ്ങനെ അതേ പോയപ്പോഴേക്കും എടുത്ത് വെച്ചതാണ് ബീഫ് അതിൻ്റെ അകത്ത്. അപ്പോൾ നോക്കുമ്പോൾ ബീഫ് എടുക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ ഗുലാബ് ജാമുൻ കണ്ടത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുലാബ് ജാമുൻ എന്താ വിലയെന്ന്. ഗുലാബ് ജാമുൻ ഇത് 1 കിലോയാണ്. 1 കിലോക്ക് 200 രൂപ ഏതാണ്ടുള്ളൂ കേട്ടോ. വളരെ വില കുറവാണ്. പഞ്ചസാരപ്പാനിയുടെ അളവും കൂടി ചേർത്താണ് ഈ 1 കിലോ എന്ന് പറയണത്. അല്ലാതെ ഗുലാബ് ജാമുൻ്റെ മാത്രമല്ല, പഞ്ചസാരപ്പാനി നമ്മളെല്ലാം ചിലപ്പോൾ എടുത്തില്ലെന്ന് വരും. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് 1 കിലോയാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. അങ്ങനെ ഇറച്ചിയെടുത്ത് ഞാൻ പുറത്തോട്ട് വെച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ദേ പുറത്ത് നമ്മുടെ ഇലക്ഷൻ്റെ ലാസ്റ്റ് പ്രചരണമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. റോസ്മേരിയുടെ ഇതാണ് പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ ഒത്തിരി തവണയാണ് കേട്ടോ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി പ്രചരണമൊക്കെ നടത്തിയതിന് ശേഷം ഇത് കലാശക്കൊട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ അത് നോക്കി കുറച്ച് നേരം നിന്ന് അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് നമ്മളുടെ ജോലികളിലേക്ക് കടക്കണേണ്. അപ്പോൾ നമ്മളുടെ റൂബി കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഈ കൊട്ടൊക്കെ കേൾക്കണത് അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ അവൾ ഓടിച്ചെന്നവരെ പിണങ്ങിയതാണ് കണ്ടത് കേട്ടോ.
പിന്നെ ദേ ഇറച്ചിയൊക്കെ എടുത്ത് ഇനി കട്ട് ചെയ്തെടുക്കണം. ഇത്തവണത്തെ ഇറച്ചി നമുക്ക് അത്ര നല്ല ഇറച്ചിയല്ല കിട്ടിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണാവോ അങ്ങനെ മോശം ഇറച്ചി തന്നത്. ഇറച്ചി നല്ല ടേസ്റ്റൊക്കെ ഉള്ളത് തന്നെ ആയിരുന്നു. പക്ഷേ നമുക്ക് അത് അതിൻ്റെ ആ ഒരു പാടയും തൊലിയൊന്നും കളഞ്ഞെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ടൈപ്പ് ഇതായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ അരിഞ്ഞെടുക്കേണ്ടി വന്ന്. റോജറൊന്നും കഴിച്ചതേ ഇല്ല. റോജറിനൊക്കെ ഒട്ടും ഇഷ്ടം അങ്ങനെ ഈ തൊലി ഇങ്ങനെ, അതായത് നമുക്ക് എല്ലാം കൂടി മിക്സ് പോലെ ഇരിക്കും ഈ സാധനം. അത് നമുക്ക് ഇങ്ങനെ അതിൻ്റെ ആ ഒരു മീറ്റ് മാത്രമായിട്ട് മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു ഇത്തവണ കിട്ടിയത്. അത് 2 കിലോയാണ് മേടിച്ചേക്കണത്. ഇറച്ചി നല്ല ടേസ്റ്റുള്ള ഇറച്ചി തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്കൊക്കെ അങ്ങനെ ഈ ഒരു ടൈപ്പ് ഇറച്ചി ഞങ്ങൾ കഴിക്കില്ല. പക്ഷേ അതങ്ങനെ കഴിക്കണവർക്ക് ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഇറച്ചി തന്നെ. അപ്പം നെയ്യൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. എങ്കിലും കൂടുതലും നെയ്യല്ല, ഈ ഒരു എന്തെന്നാണ് അതിനെ പറഞ്ഞത്, അങ്ങനത്തെ ഒരു മിക്സായിട്ടുള്ള ഇറച്ചി. അപ്പോൾ ഇല്ലേ നമ്മുടെ റയന് ഈ ഒരു മസാജർ എനിക്ക് വെച്ച് തരാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇത് എപ്പോഴും മമ്മി ഞാൻ മസാജർ വെച്ച് തരാം, മസാജർ വെച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അഗാറുവിൻ്റെ കിട്ടിയേക്കണ അതിൻ്റെ റിവ്യൂ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ഉടനെ ഒക്കെ ഇടും. അവർ പറയണ സമയത്തൊക്കെ ഇടണത്. എങ്കിലും സാധനം നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, അടിപൊളിയാണ്. നമുക്ക് ശരീരം വേദന അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇല്ലേ, നമ്മൾ വിചാരിക്കില്ല ഇത് ഇത്രയും പവർഫുള്ളാണെന്ന് വിചാരിക്കില്ല. കാരണം നമ്മളുടെ ശരീരത്തിൽ അതെല്ലാം ഒന്ന് ഉത്തേജിപ്പിക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ റയന് ഇതെപ്പോഴും എനിക്ക് എൻ്റെ കാല് വേദനയൊക്കെ വരും ഇടയ്ക്ക്. അപ്പോൾ കാലയിലൊക്കെ വെച്ച് തരും. ഇപ്പം ഒന്നും ഇല്ലെങ്കിലും മുതുകത്തിങ്ങനെ വെറുതെ വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല സുഖമാണ് നമുക്ക് ആരെങ്കിലും ചെയ്ത് തരുമ്പോഴത്തേക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. ഒറ്റയ്ക്ക് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം, അതിൻ്റെ ഗുണം കിട്ടിക്കോളും. പക്ഷേ ഒരു സുഖം, നല്ല ഒരു നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാം. ഇപ്പം തലമുടിയിലൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഉറക്കമൊക്കെ അല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ സംഭവം കേട്ടോ. അപ്പോൾ അതെനിക്ക് റയൻ അവിടെ ഇരുന്നിട്ട് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത് നിർബന്ധമാണ്, നിർബന്ധിച്ച് ചെയ്യിക്കണം. ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് തിരക്കാണ്, ഇപ്പം അതൊക്കെ വെക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏയ് മമ്മി പണി ചെയ്തോ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് തന്നേക്കാം എന്ന് പറഞ്ഞിട്ടൊക്കെ ചെയ്യണതാണ്. അങ്ങനെ ഒരു കണക്കിന് അതും കഴിഞ്ഞ് ഞാൻ വന്ന് ഇറച്ചി അടുപ്പത്ത് വെച്ച് അരിഞ്ഞൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഇറച്ചിയാണെങ്കിൽ അരിഞ്ഞിട്ട് അരിയാനും പറ്റാത്തൊരു ടൈപ്പ് ഇറച്ചിയായിരുന്നു, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്തത് വേവിച്ച് കഴിഞ്ഞിട്ട് ഇനി ഉരുളക്കിഴങ്ങും ഇതെല്ലാം കൂടിയിട്ട് മസാല ഇട്ടൊന്ന് കറിയാക്കണം. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കഴിക്കാനായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ മാത്രമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഇന്നിപ്പോൾ പെരത്തുടക്കാനൊന്നും നിന്നില്ല, വൈകുന്നേരം നേരമൊന്നും കിട്ടിയില്ല. അങ്ങനെ ദേ കഴിക്കാനൊക്കെ ഇരുന്ന്. അപ്പോൾ ഇല്ലേ, ഞാൻ കുറേയധികം ദിവസം മുൻപ് മേടിച്ച് വെച്ചതാണ്. ഇത് നേരത്തെ ഞാൻ വീഡിയോ എടുത്തതായിരുന്നു. ഇത് പിക്കൂട്ടത്തിലിടണമെന്നുള്ളു. ഇത് നമ്മളുടെ ക്രിസ്മസ് സോക്സ് രണ്ടെണ്ണം, ഭയങ്കര കുറഞ്ഞ ടൈപ്പ് നോക്കിയാണ് ഞാൻ എടുത്തത്. ഭയങ്കര വിലയാണ് ക്രിസ്മസ് സോക്സിന്. ഇതിന് ഏതാണ്ട് 300 രൂപ അടുത്ത് അതിൻ്റെ വില വരുന്നുണ്ട് രണ്ടെണ്ണത്തിന്. പിന്നെ ഈ ഡയറിയും അന്ന് നമ്മൾ ഇപ്പം നേരത്തെ കാണിച്ചില്ലേ, പപ്പാഞ്ഞിനെയൊക്കെ മേടിച്ചില്ലേ, ആ കൂട്ടത്തിൽ മേടിച്ചായിരുന്നു കേട്ടോ ഈ ഒരു ഡയറി. ഇതെനിക്ക് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചായിരുന്നു അവിടുന്ന്. അപ്പോൾ ആ ഡയറി മേടിച്ച് പിന്നെ ഒരു പെർഫ്യൂമും കൂടിയിട്ട് മേടിച്ച് അവിടെ നിന്ന്. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയിട്ട് പിന്നീട് വീഡിയോ എടുത്ത് കാണിക്കണതായിട്ട്. ഇത് അന്ന് തന്നെ മേടിച്ചതായിരുന്നു. നമ്മളെ പപ്പാഞ്ഞിനൊക്കെ മേടിച്ചില്ലേ, അന്ന് മേടിച്ചതായിരുന്നു. പിന്നീടാണ് ഞാൻ ഓർത്തത് ഈ ഒരു സാധനങ്ങൾ ഞാൻ കൂട്ടത്തിൽ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ വീഡിയോ അടുത്ത ദിവസം എടുത്തതായിരുന്നു ഞാൻ. അപ്പോൾ ഇത് CKയുടെ ഒരു പെർഫ്യൂം, കാരണം ഷോപ്പ് ആൻഡ് സേവിലെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പെർഫ്യൂമും എല്ലാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ നിന്ന് CKയുടെ ഒരു പെർഫ്യൂം മേടിച്ചാണിത്. ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചാണ്. വില കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.